നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു വിവാദം ഭാരതാംബയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ഭാരതീയരാണ്. ഭാരതാംബ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്ന കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഭാരതാംബയെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അല്ലെങ്കിൽ വേറൊരു തരത്തിൽ തങ്ങളുടേത് മാത്രമാണ് ഭാരതാംബ എന്ന തരത്തിലേക്ക് ചില സംഘടനകളും ചില ആളുകളും ചില വിഭാഗങ്ങളുമൊക്കെ നിലപാടെടുക്കുന്നതിലാണ് സ്വാഭാവികമായും പ്രതിഷേധമുയരുന്നത്. എന്തെന്നാൽ ഭാരതാംബ എന്നൊരു കൺസെപ്റ്റ് വലിയ തോതിൽ നമുക്ക് ആത്മാഭിമാനം പകർന്നു തരുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമ്മുടെ രാജ്യത്തെ പറ്റിയിട്ടുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ പറ്റിയിട്ടുള്ള ഒരു വലിയ മഹത്തായ സങ്കല്പമാണ് ഭാരതാംബ എന്നുള്ളതിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റേതാക്കി മാറ്റുന്നതാണ് വലിയ വിവാദമാകുന്നത്. ആ ഒരു ഭാരതാംബ വിഷയത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഗവർണറും സർക്കാരും വലിയ ഉടക്കിലാണ്. രണ്ട് വഴിക്ക് പോകുന്ന ഒരു അവസ്ഥാവിശേഷത്തിൽ വലിയ തോതിൽ ഒരു പ്രത്യേകത കൂടി വീണ്ടും വരികയാണ് ഭാരതാംബയുമായി ബന്ധപ്പെട്ട്. എന്തായാലും RSSൻ്റെ എല്ലാ പരിപാടികളിലും അവരുടെ പ്രധാനപ്പെട്ട പരിപാടികളിലൊക്കെ തന്നെ അവർ വെക്കുന്ന ഭാരതാംബ എന്ന ഒരു സങ്കല്പത്തിൻ്റെ ചിത്രം, ആ ചിത്രത്തിൽ കാവിക്കൊടിയാണ്, കാവി പതാകയാണ് ഭാരതാംബ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഒരു വലിയ തോതിൽ ഒരു സിംഹത്തിൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള പടങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ RSSൻ്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി എന്ന BJP കാവി പതാക ഏന്തിയ ഭാരതാംബയെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. RSS കൊടിയേന്തിയ ഭാരതാംബയെ ഉപേക്ഷിച്ച് BJP കയ്യിൽ ദേശീയ പതാക ഏന്തിയ, ഇന്ത്യയുടെ ദേശീയ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. BJP Keralam എന്ന BJPയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കാവി പതാക മാറ്റി ഇന്ത്യയുടെ ത്രിവർണ പതാക പിടിച്ച ഭാരതാംബയുടെ പടം ഇപ്പോൾ അവർ ഔദ്യോഗികമായി പോസ്റ്റ് വെച്ചിരിക്കുന്നു. ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പോസ്റ്ററിലാണ് കാവി പതാക അപ്രത്യക്ഷമായി ത്രിവർണ പതാക ഭാരതാംബയുടെ കയ്യിൽ ഉണ്ടായിട്ടുള്ളത്. പോസ്റ്ററിൽ നിന്നും RSS ഉപയോഗിക്കുന്ന അഖണ്ഡ ഭാരത ഭൂപടവും, അതായത് പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ഉൾപ്പെടുന്ന അഖണ്ഡ ഭാരത ഭൂപടവും അപ്രത്യക്ഷമായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിൻ്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ചാണ് പരിപാടി ഈ സംഘടിപ്പിക്കുന്നത്, ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നാണ് BJP തങ്ങളുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് ഹാൻഡിലായിട്ടുള്ള BJP Keralam എന്ന പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടകൻ മുൻ കേന്ദ്രമന്ത്രി V മുരളീധരനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെയും ചിത്രവും ആ BJP official Facebook പേജിൽ പങ്കുവച്ച ചിത്രത്തിലുണ്ട്.
പോസ്റ്റർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ നിരവധി പേർ ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ മാറ്റം ചൂണ്ടിക്കാണിച്ച് കമൻറ്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിറം, ഭാരതാംബയുടെ കൊടിയുടെ നിറം ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടല്ലോ എന്നും ചില ആളുകൾ, രാഷ്ട്രീയ എതിരാളികൾ ആ BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന് പരിഹസിക്കുന്നുമുണ്ട്. ഈ ചിത്രമല്ലല്ലോ രാജ്ഭവനിൽ സ്ഥാപിച്ചിരുന്നതെന്നും BJP നന്നാവാൻ തീരുമാനിച്ചോ എന്ന് ട്രോളുന്ന വിരുദ്ധന്മാരും ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതുമായി ബന്ധപ്പെട്ട തുടർച്ചയായി വിവാദങ്ങൾ ഇങ്ങനെ വരികയാണ്. ആദ്യം ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൃഷിമന്ത്രി പി പ്രസാദ് ഉടക്കിട്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു സ്കൗട്ട്സിൻ്റെ ഒരു പാസിംഗ് ഔട്ട് പരേഡുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ ഒരു വിഷയത്തിൽ കാവ്യ പതാകേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് അതിലെ പുഷ്പാർച്ചനയുമായി ബന്ധപ്പെട്ട് ഉടക്കിട്ട് പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ BJP ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഒരു മാറ്റം അത് വളരെ കൗതുകകരമാണ്. എന്താണ് കാവ്യ പതാകേന്തിയ RSSൻ്റെ ഒരു കൺസെപ്റ്റായിട്ടുള്ള കാവ്യ പതാകേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉപേക്ഷിച്ച് ത്രിവർണ്ണ പതാകേന്തിയ ഭാരതാംബയുടെ ചിത്രം മാത്രമല്ല, RSSൻ്റെ അവരുടെ ഒരു സങ്കല്പം എന്നത് നമുക്കറിയാം അഖണ്ഡ ഭാരതമാണ്. അഖണ്ഡ ഭാരത സ്മൃതി ദിനം എന്ന് പറഞ്ഞ പരിപാടികളൊക്കെ അവർ നടത്താറുണ്ട്. പക്ഷേ അവരുടെ അഖണ്ഡ ഭാരതം എന്ന കൺസെപ്റ്റുള്ള ഒരു മാപ്പും ഇന്ത്യയുടെ ഭൂപടവും ആ ചിത്രത്തിൽ നിന്ന് BJP അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. എന്തായാലും ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയ കൗതുകത്തിനും വഴിവെച്ചിരിക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം BJP നന്നാകാൻ തീരുമാനിച്ചോ എന്ന തരത്തിലേക്കുള്ള ട്രോളുകൾ അത് ഇവിടെ പ്രസക്തമാകുന്നതും വളരെ ശരിയാണ്.